കനത്ത വേനലിൽ കേരളം വെന്തുരുകുകയാണ്. അതുകൊണ്ട് സംസ്ഥാനത്തെ ആറ് ജില്ലകളിൽ താപനില കുതിച്ചുയരാനുള്ള സാധ്യത കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. എറണാകുളം, തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ ഇനിയും താപനില ഉയരാൻ സാധ്യതയുണ്ട്. ആലപ്പുഴ, കോഴിക്കോട്, കോട്ടയം ജില്ലകൾക്ക് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. അടുത്ത ദിവസങ്ങളിൽ എറണാകുളം, തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനിലയായി മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും സാധാരണയേക്കാൾ രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ കൂടുതൽ താപനില ഉയരാൻ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. മറ്റു ജില്ലകളിലും ചൂട് മുപ്പത്തിയഞ്ച് ഡിഗ്രിക്ക് മുകളിലാണ്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പകൽ പതിനൊന്ന് മുതൽ മൂന്ന് വരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ദാഹം തോന്നിയില്ലെങ്കിലും ഇടയ്ക്കിടെ വെള്ളം കുടിക്കണം. പകൽ പതിനൊന്ന് മുതൽ മൂന്ന് വരെ വിശ്രമവേളയായി പരിഗണിച്ച് ജോലി സമയം ക്രമീകരിക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ശരീരത്തിലെ ജലാംശം നിലനിർത്തേണ്ടത് ഈ സാഹചര്യത്തിൽ വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് ചൂടുകാലത്ത് ശരീരത്തിൽ ആവശ്യത്തിനുള്ള ജലാംശം ഇല്ലെങ്കിൽ അത് ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. നിർജ്ജലീകരണമുണ്ടായാൽ അത് ശരീരത്തിലെ താപനില നിയന്ത്രിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. ഇത് കാരണം അമിതമായി ക്ഷീണവും അനുഭവപ്പെടും. ദിവസവും ആവശ്യത്തിന് വെള്ളം കുടിക്കുക. സാധാരണയായി എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും ദിവസവും കുടിക്കണമെന്നാണ് കണക്ക്. അതുപോലെ തന്നെ ചൂടുകാലത്തും ധാരാളം വെള്ളം കുടിക്കാൻ ശ്രമിക്കണം. കരിക്ക്, തേങ്ങാ വെള്ളം, നാരങ്ങാ വെള്ളം, ഫ്രഷ് ജ്യൂസുകൾ, ഇലക്ട്രോലൈറ്റുകൾ എന്നിവ കുടിക്കാൻ ശ്രമിക്കുക. പിന്നെ പകൽ സമയത്ത് സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കാതിരിക്കാൻ ശ്രമിക്കണം. നേരിട്ടുള്ള സൂര്യപ്രകാശം ഏൽക്കുന്നത് സൂര്യാഘാതമുണ്ടാക്കാൻ കാരണമാകും. വെയിലത്ത് പോകുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ തണലത്ത് നിൽക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ വെയിലേൽക്കാതിരിക്കാനുള്ള എന്തെങ്കിലും പ്രതിവിധികൾ സ്വീകരിക്കുകയോ ചെയ്യുക. അമിതമായി സൂര്യപ്രകാശം ഏൽക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കുക. വെയിലേൽക്കേണ്ട സാഹചര്യമുണ്ടായാൽ മുഖവും കൈകളുമൊക്കെ കൃത്യമായി മറയ്ക്കാനോ അല്ലെങ്കിൽ കുട ഉപയോഗിക്കാനോ ശ്രദ്ധിക്കണം. ചൂടുകാലത്ത് ധരിക്കുന്ന വസ്ത്രങ്ങളും പ്രധാന ഘടകമാണ്. കട്ടി കുറഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കാൻ എപ്പോഴും ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ധരിക്കുന്ന വസ്ത്രമനുസരിച്ചാണ് വേനൽക്കാലത്ത് ശരീരത്തിന് ചൂട് അനുഭവപ്പെടുന്നതെന്ന് മനസ്സിലാക്കുക. ധരിക്കാൻ തിരഞ്ഞെടുക്കുന്ന തുണിത്തരങ്ങൾ പരുത്തി അല്ലെങ്കിൽ ലിനൻ പോലെ ഭാരം കുറഞ്ഞതും ശ്വസിക്കാൻ കഴിയുന്നതുമാണെന്ന് ഉറപ്പാക്കണം. ചൂട് ആഗിരണം ചെയ്യാൻ കഴിയുന്ന ഇരുണ്ട നിറങ്ങൾ ഉപയോഗിക്കരുത്. കൂടാതെ അയഞ്ഞ വസ്ത്രങ്ങൾ വായുപ്രവാഹം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ നിങ്ങളെ തണുപ്പിക്കാൻ കഴിയും. വരും ദിവസങ്ങളിലും സംസ്ഥാനത്ത് പകൽ താപനില ഉയർന്നു നിൽക്കാൻ തന്നെയാണ് സാധ്യത. അതുകൊണ്ട് തന്നെ കാലാവസ്ഥാ വകുപ്പിന്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും മുന്നറിയിപ്പുകളെല്ലാം സ്വീകരിച്ച് ഈ ചൂടുകാലത്ത് മറ്റ് അസുഖങ്ങളൊന്നും കൂടാതെ നമുക്ക് മുന്നോട്ട് പോവാൻ സാധിക്കും.